ഗ്ലാസ് രസം അനുസരിക്കുന്നില്ലേ? ഇന്നൊന്നും മുറിയിക്കില്ലല്ലോ.
ഞാൻ മുറുക്കായിട്ട് അധികം
അതിന് മുറിക്കാലോ, ടേസ്റ്റ് ഉണ്ടാവും.
കൊഞ്ചിനൊന്നും.
മതി. ഒന്ന് ഒന്ന് ഉം.
ഇതെയോ?
നീങ്ങില്ല.
ടേസ്റ്റ് ഉണ്ടോ? ഏ
ഉം.
മുളക് കറി ഇത്തിരി ചെക്കന് കൊടുക്കാൻ ദോശക്ക് ദോശക്ക് ചോദിക്കൂ.
ഞാൻ ഉപ്പിട്ടു.
എന്തിന്? മീൻ കറിയില്ല കുറവാ.
ഉം. ഉപ്പ് കുറവായിട്ട് ചോറിൻ്റെ
പിടിക്കുന്നുണ്ടാവില്ലല്ലേ? നോക്കി നോക്ക്, രസം.
നോക്കൂ.
മുക്കി നോക്കണ.
നോക്കൂ, ഫസ്റ്റ് ഉണ്ടാക്കുന്നതല്ലേ, അപ്പം എല്ലാം ശ്രദ്ധിക്കും. മാറ്റും.
അടുത്തന്നെ
അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയല്ലേ, അപ്പൊ പിന്നെ അത്ര ശ്രദ്ധിക്കണ്ട. അതാണ് അതിൻ്റെ വ്യത്യാസം.
ആ
ചോറ.
ഏ ആ ഇത് വെന്ത് പോയിട്ടുണ്ടാവും
ഇന്നത്തെ ചോറന്നെ.
ഉം.
അല്ല?
ഉം.
ഇന്ന് ഞാൻ സ്കൂളിൽ പോയി വന്നിട്ട് ബാക്കി കറിയാണ് അതുവരെ ആവാനുണ്ടേനു. പിന്നെ
നല്ല ചോറ് പറ്റി.
ഇത് പക്ഷേ രാത്രി ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഒരേരിക്കുവേ.
ഉം.
പക്ഷെ എനക്ക് ഈ കുരു പോലത്തെ തിന്നാൻ വലിയ സീനില്ല. എനിക്കതാ ഇഷ്ടം. നിനക്ക് പറ്റൂല.
ഇതെനക്ക് പറ്റിയ ഇതെനക്ക് പറ്റിയത് ഇത്.
ഇതിനൊക്കെ പറ്റൂല. മീറ്റിങ്ങിന് പോട്ടെ.
ഇത്
മീറ്റിംഗ്.
മീറ്റിങ്ങിന് പോണം.
ആയിരിക്കാം മീറ്റിങ്.
നിങ്ങളാ മോൻ്റെ.
വെറും ഇവിടെ തുടങ്ങാൻ.
അമ്മ അമ്മ വന്നിട്ടില്ല, ടീച്ചർ അടിക്കാൻ നാട്ടി കിട്ടും.
അമ്മ അമ്മ വന്നിക്കില്ലേനില്ല. ഞാൻ ഞാനവിടെ നിന്ന് കഴിഞ്ഞാൽ ടീച്ചറെ നടിക്കും.
ഓ നിക്കണോ?
ഓൻ പറയുന്നില്ലേ, ഓൻ നിക്കണം നിർബന്ധമൊന്നുമില്ല.
ഇത് പരിപ്പ് ഇടാണ്ട് കുഴപ്പമില്ലല്ലേ?
നല്ല രസമുണ്ട്.
ഞാൻ അങ്ങോട്ട് പിടിക്കുന്നില്ല.
ഉം.
വെളുത്തുള്ളി ഉണ്ട് മണം.
ഉം.
വെളുത്തുള്ളി ചതുക്കിയിട്ടതോ?
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. ലേശം പറഞ്ഞിട്ടില്ല.
എന്താ? ഏ എന്താ എന്താ ഇഷ്ടമാക്കില്ല?
ഒന്നുമില്ല. എനിക്കിത് വലിയ താല്പര്യമില്ല.
ഏ
ഇഷ്ടമായിക്കില്ല. ഓക്ക് പരിപ്പെല്ലാം ഇട്ടിട്ടില്ല ഞങ്ങൾക്ക്.
അല്ല, അവൾക്ക് രസം തന്നെ ഇഷ്ടമല്ല.
ഞാൻ പരിപ്പെല്ലാം എത്ര കൂട്ടുന്നു.
ഓ
അച്ഛൻ കാണൂല. അച്ഛനെന്തിനാ കണ്ണു കൂട്ടിട്ടെത്താ.
ഇതാ സൂപ്പർ. എന്നാ
നല്ലോണം ബന്ധിക്ക് ചോറ്. നല്ലോണം ബന്ധു.
ഞാൻ തീർക്കുന്ന നേരത്തെ എടുത്ത് വെച്ച്.
അത് എന്ത് സ്വിച്ചാ?
അത് അച്ഛനെടുത്ത് വെച്ചോ. അത് അച്ഛനെടുത്ത് വെച്ചോ.
നിങ്ങളടുത്ത് ചൂട് കുറവാ, ചൂട് കുറവാ.
ഫസ്റ്റ് എടുക്കണ.
അത് വേണോ?
അല്ല, കറി സെറ്റാക്കി.
എന്തെന്ന്
കറി കൂടിപ്പോയെടുക്കും. ഞാൻ ചോറുള്ള സമയത്ത് എടുക്കുന്നുണ്ട്, അത് കറി കൂടിപ്പോയി.
എലിഞ്ഞ.
കറി കൂടി പോയിക്കില്ലെങ്കിൽ ചോറെടുത്താൽ എന്താ?
അല്ല,
ഇന്നലെ ഞാൻ അധികം ചോറ് തിന്നു.
എപ്പോ?
ഇന്നലെ രാത്രി
രാത്രി പിന്നെ എടുത്തിനാ? ഇതപ്പോ
അമ്മ പറഞ്ഞു.
എപ്പൊന്ന് വെച്ചിട്ടുള്ള ആരും കാണൂല. ഓളെടുക്കുന്നെല്ലാം എല്ലാവരും കാണണം. ഏ പിന്നെ എപ്പൊന്ന് ചോദിച്ചൂടാ.
ഉം ഉം.
എന്ത്
കാണണ്ടേ?
ഞാൻ കണ്ടില്ല. നിങ്ങളെ തിന്നിട്ടുണ്ടെങ്കിൽ ചോദിച്ചു ചോദിച്ചു.
ആയിക്കോ.
ഇതെന്താ അച്ചാർ പോലെ?
ആര് അങ്ങനെ ഇരുന്നെ? മറ്റേ അകത്ത് പച്ച വെക്കൂലേ?
ഉം. അച്ഛനും തീരെ സമ്മതിച്ചില്ല.
അത്
ഒരാൾ പറഞ്ഞ അങ്ങ് വിശ്വസിക്ക്.
അത് ഞാൻ തിന്ന സാധനല്ലേ.
അയ്യോ,
അത് ഒന്നും വേവിച്ചല്ല, പച്ച വെക്കണമെങ്കിൽ.
പക്ഷെ ഇത് വല്ലാണ്ട് വെച്ചിരിക്കുന്നു. മയണൈസ് കുറഞ്ഞു വെച്ചാ എന്തോ കുറവുണ്ട്.
അതിന് അതിൻ്റെ അച്ഛ അമ്മമ്മ പാക്ക് ചെയ്തതാണ്.
അമ്മോ, വെറുതെ അല്ല, മയണൈസ് കുറവാണ്.
ആ അതിന് അമ്മമ്മ ലാസ്റ്റ് അതിനുള്ളത് അമ്മമ്മ ഫില്ല് ചെയ്തതാണ്.
ആ, നമുക്ക് തന്നത്.
ആ പൊട്ടിപ്പോയതാ, ബ്രെഡ് പൊട്ടിപ്പോയതാ.
ആ മയണൈസിന്റെ പ്രശ്നമാണ്.
ബ്രെഡ്
മറ്റേന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ആദ്യം വാങ്ങുന്ന വെച്ചാൽ ഈ ഫുള്ള് മയണൈസിന്റെ ഫില്ലായിരിക്കും.
അല്ല, ആദ്യം വാങ്ങുന്നതിൽ ബ്രെഡിൻ്റെ അകത്ത് മേലെ ഇങ്ങനെ ഇതില്ലേനു.
അതുകൊണ്ട്
ഇത് ബ്രെഡ് ഇതില്ലേ?
ക്രംസ് ബ്രെഡ് ക്രംസ്, ഇത് ബ്രെഡ് ക്രംസ്
ആ ഉം.
ഉം.
ബ്രെഡ് ക്രംസ് നോക്കുന്നുണ്ട്.
ആ ആ മുട്ടയിൽ മുക്കിയിട്ട്.
ഉം. അല്ല, അതാണ് വെച്ചിട്ട് പോയി പോന്താ.
ഉം.
ഓല് അങ്ങന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന്.
അതുകൊണ്ടില്ല.
ആ
അല്ല, മറ്റേത് കാണില്ല, അതുകൊണ്ട് ചോദിച്ചു.
ഇത് നമ്മൾ ആണെന്ന് ഉണ്ടാക്കുന്ന ഫ്രഷ് അല്ലേ.
ഫ്രഷ് അതുകൊണ്ട് നമുക്ക്.
പിന്നെ മറ്റേത് അങ്ങന്ന് ഓല് ഉണ്ടാക്കി കൊണ്ടുവന്ന് പെട്ടിയിൽ വെച്ച്.
ഉം. ഉം.
അവിടെ തന്നെ അതിന്റെ ക്രംസെല്ലാം പോകൂലേ?
ഉം.
അച്ഛൻ കുറേ ആയില്ലേ ഇത് ഉണ്ടാക്കണം തുടങ്ങി.
ഉം?
ഇത് തുടങ്ങണം.
തുടങ്ങാന്ന് പറയല്ലാണ്ട് തുടങ്ങുന്നില്ലല്ലോ. അപ്പോൾ എന്നാന്ന് ഞാനിങ്ങനെ സ്കൂട്ടറിൽ വരുമ്പോൾ ആലോചിച്ചില്ലേ, എന്നാ ഞാൻ വിളിച്ചു പറഞ്ഞ നാളെ എന്തായാലും.
ആ
വണ്ടീൻ്റെ.
പൈസ കൊടുക്കണ്ടേ? ഉം.
ഉം. ഇവിടെ അങ്ങനെയാ.
ഉം.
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 എന്ത്
ഉള്ള.
ഉം. എനിക്ക് കുറച്ചുണ്ട്. എന്നോട് രസം ഇതെയാ.
ഉം. ഉം.
ചൂടുള്ള വെള്ളം വേണോ? ഫ്ലാസ്ക് വെക്കണോ?
ഉം.